നമ്മൾ കാണാൻ പോകുന്ന നമ്മൾ ആ തുരുത്തിലെ മെയിൻ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നോക്കാം. ഓ, എന്ത് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണെന്നറിയാം നമ്മുടെ പരവൂര്. പരവൂരത്തെ ആ മെയിൻ കണ്ടൽക്കാടാണ് ഈ കാണുന്നത് നമ്മുടെ ബാക്കിൽ. ഹായ്, നമസ്കാരം, ഏവർക്കും maniyans Blogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ സ്വന്തം ജില്ലയായിട്ടുള്ള കൊല്ലം ജില്ലയിലെ പരവൂർ നെടുങ്കോണത്ത് നമ്മുടെ ഒരു കണ്ടൽക്കാട് കാണാനായിട്ട് പോകുന്നത്. നമ്മളിപ്പം കണ്ടൽക്കാടിനുള്ള യാത്രയിൽ നമ്മളിപ്പം വഴിനീളെ കാണുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ സൺസെറ്റിന്റെ ആ ഒരു വ്യൂവിൽ നല്ല കയാക്കിങ്ങൊക്കെ വേണ്ടി വരുന്ന നല്ലൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാംഗ്രോ മാജിക്കിന്റെ ഒരു സംഭവത്തിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടൽക്കാട് കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നു. ഇവരെല്ലാം കണ്ടിട്ട് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമ്മളങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് നമ്മുടെ കണ്ടൽക്കാടിൻ്റെ തൊട്ട് സൈഡിലെത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കണ്ടൽക്കാടിൻ്റെ ആ മെയിൻ വ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ സൂര്യൻ ഇപ്പം ഇതിന് ബാക്കിലായത് കൊണ്ടാണ് നമുക്കത് ഒരു ഇരുട്ട് കണക്ക് തോന്നുന്നത്.
നമ്മുടെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് നമ്മുടെ ഈ പരവൂർ നെടുങ്ങോലത്തുള്ള ഏറ്റവും വലിയ ഒരു സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. അടിപൊളിയാണ് കാണാൻ. ഇപ്പോൾ ഏകദേശം ഒരു 5:45 ടൈമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വെട്ടക്കുറവ്. ഓക്കെ. നമ്മുടെ കയാക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കണ്ടൽക്കാടിനകത്തുകൂടെ ആണ് വെളിയിലോട്ട് ഇറങ്ങുന്ന ഒരു വ്യൂവാണ് നമ്മളിപ്പോൾ കാണുന്നത്. അടിപൊളി ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു പരവൂർ ഉള്ളത്. എല്ലാവർക്കും നമുക്ക് എൻജോയ് ചെയ്ത് ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ഈ കണ്ടൽക്കാടിൻ്റെ ഒരു ചെറിയൊരു സ്ഥലത്ത് കൂടെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നത്. ഇതേ കണക്ക് ഒരുപാട് സ്ഥലമുണ്ട് അത് കാണാനായിട്ട്. അത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു കണ്ടൽക്കാട് എന്ന് പറയുന്നത്. ഒത്തിരി ആൾക്കാർ, അതായത് നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ കയാക്കിങ്ങുമായിട്ട് നമ്മുടെ കണ്ടൽക്കാട് കാണാനായിട്ട്. ഇവിടെ ആ സൈഡിൽ കാണുന്നത് നമ്മുടെ പുളിഞ്ചിറ പുഴയാണ്. അതായത് കൊട്ടിയം സൈഡിൽ നിന്നുള്ള മയ്യനാട് റൂട്ടിലുള്ള പുളിഞ്ചിറ പുഴയാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ.
നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ മാംഗ്രോ മാജിക് എന്നുള്ള ഒരു സ്പോട്ടിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ കൊല്ലം പരവൂർ നെടുങ്ങോണത്താണ് ഈ ഒരു സംഭവം. അതായത് ഒത്തിരി കാഴ്ചകൾ, ഇതൊന്നുമല്ല കാണാൻ കിടക്കുന്നേ ഉള്ളൂ. നമ്മൾ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒത്തിരി ഒത്തിരിയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അടിപൊളി വ്യൂവേഴ്സാണ് ഈ ഉള്ളത്. ഓക്കെ, അവിടെ ഒത്തിരി ബോട്ടുകളൊക്കെ ഇതിനൊക്കെ പോകുന്നുണ്ട്. അല്ല അല്ല, നല്ല കിടിലൻ സ്പോട്ടാണ്. നല്ല വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കിളികളായിട്ടുള്ള ഒത്തിരി സൗണ്ടുകളും കേട്ട് നല്ല ആസ്വദിച്ച് നമുക്ക് വള്ളത്തിലായാലും കയാക്കിങ്ങിലായാലും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ ഈ ഒരു പരവൂരുള്ളത്. സ്പോട്ട് വന്നിട്ട് നമ്മുടെ കൊല്ലം പരവൂര് നെടുങ്ങോലത്തുള്ള മാജിക്, അതായത് മാംഗ്രോ മാജിക് എന്നാണ് അവരുടെ ഒരു ഇതിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അടിപൊളി സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു അതായത് നമ്മളെ മൺറോ തുരുത്തിനെ വെല്ലുന്ന ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ ഈ ഒരു കാണുന്ന നമ്മുടെ ഈ ഒരു ഐലൻഡ് എന്ന് പറയുന്നത്. ഒത്തിരി അടിപൊളി കാഴ്ചകളാണ് നമുക്ക് വേണ്ടി ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ഇപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത ഒരു ടണലിലേക്ക് കയറാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു ലൈറ്റ് മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ലൈറ്റിൻ്റെ ഒരു ചിലപ്പോൾ ഒരു പോരായ്മ കാണും. എന്തായാലും അടിപൊളിയാണ് ഇതിനകത്തെന്ന് പറയുന്നത്. അതിവിടെ വന്ന് നേരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവൂ. പിന്നെ അകത്തുള്ള കാഴ്ചകൾ കാണാം. വാ,
കമ്പ് കമ്പ് ഇത്തിരി കുനിഞ്ഞോളുക. കുനിഞ്ഞോ കുനിഞ്ഞോ.
ഇതിനകത്ത് ഞാൻ നമ്മളെ ഒരു ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വെട്ടക്കുറവിൻ്റെ ഒരു പോരായ്മയുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്.
പോരായ്മയുണ്ട്.
അതാ നോക്കിയോ, സൂപ്പർ അല്ലേ?
സൂപ്പർ.
അടിപൊളിയല്ലേ?
ഓക്കെ, അല്ല, നമ്മുടെ ജീവിതത്തിൽ
നിങ്ങൾ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ലൊരു അനുഭവമായിരുന്നു.
നല്ലൊരു അനുഭവമാണ്.
അവിടെ ഈ ഒരു വൈകുന്നേരം വരുന്നതാണോ നല്ലത്, രാവിലെ വരുന്നതാണോ നല്ലത്?
ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈവനിങ് ടൈമാണ് നല്ലത്. ഈവനിങ് നല്ലത്.
ഈവനിങ് ടൈമാണ് നല്ലത് അല്ലേ?
നല്ല ഒരു അടിപൊളി ഒരു വ്യൂ അല്ലേ ഇവിടെ കാണാനുള്ളത് അല്ലേ?
ചൂടില്ല, നല്ലൊരു കാലാവസ്ഥ.
ആ
ഇങ്ങനെയൊന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഇങ്ങനെ കേട്ടറിവ് എല്ലാം കൊണ്ടായിരുന്നു. പക്ഷെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. വീണ്ടും വരാനായിട്ട് താല്പര്യമുണ്ട്.
എങ്ങനെയാണ് നമ്മളാ ഈ ഒരു
ഓക്കെ അല്ലേ?
ഇതാണ് ഒരു സ്പോട്ട് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് ആദ്യമായിട്ടല്ലേ കാണുന്നത്? അതാണ് നമ്മുടെ പരവൂർ അല്ലേ? അതാണ് പരവൂരത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇതിനകത്തൂടെയുള്ള ഒരു വള്ളത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ കയാക്കിന് വരികയാണെങ്കിൽ സ്വന്തമായി ഇതിനകത്തൂടെ തന്നെ നമുക്ക് തുഴഞ്ഞ് പോകാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ വന്നേക്കുന്ന വൈകുന്നേരത്താണ്. നിങ്ങൾ വരുന്നെങ്കിൽ മാക്സിമം ഒരു 4 മണിക്കുള്ളിൽ വരാൻ നോക്കുക. എങ്കിൽ മാത്രമേ നമുക്കൊരു ലൈറ്റ് ഉൾപ്പെടെയുള്ള ഒരു രീതിയിൽ നമുക്ക് ഇതൊരു വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലൈറ്റൊക്കെ ഒരുവിധം നല്ല രീതിയിൽ മങ്ങിയിട്ടുണ്ട്.
നമ്മളൊരുവിധം ലേറ്റാണ്. നമ്മൾ ലേറ്റായി പോയി.
ഒരുവിധം ലേറ്റായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
നമ്മളിത് ലേറ്റിലാണ്.
ഓ ഓക്കെ.
നമ്മളിത് ലേറ്റായി പോയി. നമ്മളൊരു സമയം പാസ്സായി പോയി. നമുക്കൊന്ന് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും.
നമ്മൾ
നല്ല സ്ഥലമാണ്. പിറകെ ആ തടി തട്ടാതെ കണ്ണ.
ഇനി പുറകെ
ഓക്കെ, ഇതിനൊക്കെയുള്ള കണ്ടൽക്കാടിന്റെ ആ ഒരു വേരുകൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് നോക്കണം ഗൈസ്.
നന്നായിട്ടുണ്ട്.
ഇതൊക്കെയെന്ന് പറയാല്ലേ, അടിപൊളിയാണ്. ഇത് നല്ലൊരൊന്ന് കണ്ട് വാച്ച് ചെയ്യണം. അത് കറക്റ്റായിട്ട് നല്ലൊരു വെട്ടമുള്ള സമയത്തൊക്കെ വരികയാണെങ്കിൽ അല്ലേ സെറ്റായിരിക്കും.
നല്ല വ്യൂ ആണ്.
നമ്മളാ
വെട്ടമുള്ള സമയത്ത് തന്നെ
കണ്ടൽക്കാടിന്റെ ആ വെളിയിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇതിനിടയ്ക്ക് നമുക്ക് കുനിഞ്ഞിരിക്കേണ്ടതൊക്കെ വരും. കാരണം ഇതിന് മുകളിൽ ഇടയ്ക്കൊക്കെ കുറച്ച് തടികളൊക്കെ ഉണ്ട്. അടിപൊളി ഒരു വ്യൂ ആണ്. ഇപ്പൊ നമ്മള് നല്ല കിളികളുടെയൊക്കെ നല്ല നാദം കേൾക്കാം അല്ലേ? കിളികളൊക്കെ നല്ല ഒരു രീതിയിൽ നല്ല രീതിയിൽ ഒച്ചയൊക്കെ വെക്കുന്ന ഒരു സൗണ്ടൊക്കെ കേൾക്കാം. ഒത്തിരി ആൾക്കാർ ഇവിടെ കയാക്കിങ്ങും കൺട്രി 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 വെള്ളമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
നിങ്ങളെ സന്തോഷിപ്പിക്കുക, ആ നമ്മളെ ഇഷ്ടമാണ്. മനസ്സിലായില്ലേ?
ഓക്കെ, ഇത് നമ്മൾ ഇപ്പോൾ നമ്മളെ കണ്ടൽക്കാടിൻ്റെ അടുത്ത ഒരു ടണലിൽ കൂടി നമ്മൾ വെളിയിലോട്ട് ചാടിയിരിക്കുകയാണ് അല്ലേ?
ഒരുപാട് ഓപ്പൺ പ്ലേസ് ആണല്ലോ ഇവിടെ. ആ
ആ സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ നെടുങ്കോലം മറ്റേ മാലാക്കായൽ ഭാഗമാണ്. ആ ഭാഗം നമ്മുടെ ആ ഭാഗം കണ്ടാ പോയില്ല, ട്രെയിൻ പോണ കണ്ടാ, ട്രെയിൻ കൊണ്ട് പോണ ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം മയ്യനാട് പോണ ആ മാമൂട്ടിക്കടവ് പാലമാണ്. നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റത്തില്ല,
വേലാണെങ്കിൽ നല്ല ആഴമുണ്ട്,
ഒന്നും കാണാൻ പറ്റത്തില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെ ഇപ്പോൾ ഒരു ലൈറ്റ് ഒന്ന് മങ്ങിയിരിക്കുകയാണ്. ഇവിടെയാണ് നല്ലൊരു അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്.
നല്ല ഏരിയ ഉണ്ട് ഒരുപാട്.
അളെ അങ്ങനെ ഉണ്ടായിരുന്നു സത്യം തന്നെ.
നന്നായിട്ടുണ്ട്.
അടിപൊളി അടിപൊളി, സൂപ്പർ, നല്ലൊരു അനുഭവമായിരുന്നു.
സൂപ്പർ സൂപ്പർ.
അതാണ് നമ്മളെ ഇവിടെ കാണാൻ വന്നിട്ടുള്ള ആൾക്കാർ പോലെ. അതുകൊണ്ട് ഇതിനൊക്കെ കുറച്ച് ചെറിയ ചെറിയ തുരുത്തുകളായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഈ കാവഴയാണ്, കാവ് അങ്ങാണല്ലേ?
അവിടെ തുരുത്ത് കിടക്കുന്ന അങ്ങ്.
ആ, അവിടെ ഒരു ചെറിയൊരു കാവുണ്ട് അങ്ങേറ്റത്തായിട്ട്.
അതല്ല, ഞാൻ ഇവിടെ ഒരു തുരുത്ത് കിടക്കുന്നു.
അവിടെ ഒരു ചെറിയ തുരുത്തുണ്ട്. അവിടെ ഒരു കാവുണ്ട്. അത് നല്ല ശക്തിയുള്ളൊരു ക്ഷേത്രമാണ്. അവിടെ അങ്ങനെ എല്ലാവർക്കും അങ്ങനെ പ്രത്യേകം പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. ഒത്തിരി വ്രതമൊക്കെ എടുത്ത് പോയാൽ ഒരു നമ്മുടെ വ്രതമൊക്കെ എടുത്ത് പോയി നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നടക്കുന്നൊരു ക്ഷേത്രം കൂടെയാണ് നമ്മുടെ ആ ഒരു കാവ് എന്ന് പറയുന്നത്.
ഇതുവരെ അവിടെ പോയിട്ടില്ല.
എപ്പോ ഞാൻ ഫോട്ടോ എടുത്താലും അവിടെ എന്തെങ്കിലും ഒരു
കണ്ണാ, നീ കഴുകിട്ടടിക്കുന്ന എനിക്ക് ഇഷ്ടമല്ലേ, ഞാൻ പറഞ്ഞു.
സീൻ ഉണ്ടാക്കും.
ഓഹോ.
നമ്മുടെ അതിമനോഹരമായ ആ കണ്ടൽക്കാടിൻ്റെ വെളിയിലെത്തിയിരിക്കുകയാണ്. ആ വെളിയിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അതിമനോഹരമായിട്ടുള്ള ആ കിളികളുടെ നാദവും മേഘം നല്ല ഒരു എന്താണ് ബ്രൗൺ കളർ അല്ലേ?
മേഘാവൃതം
അതായത് അടിപൊളി ഒരു മേഘം നമുക്ക് കിട്ടിയിരിക്കുകയാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട്. അത്രയ്ക്ക് അതിമനോഹരമാണ്. നമ്മൾ വൈകുന്നേരങ്ങളിൽ നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ അല്ലേ?
ഈ സീനറി ആസ്വദിക്കാം.
എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ടൈം അതാണ്, ഈവനിങ് തന്നെയാണ്.
ആ അല്ലേ അളിയാ, അല്ലേ തെറ്റ്
ആ
അതെ അതെ, തീർച്ചയായിട്ടും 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 അടിപൊളി.
തന്നെ? ഇഷ്ടപ്പെട്ടാ ചേച്ചി? ചേച്ചിമാരൊന്നും മിണ്ടത്തില്ല.
ചേച്ചിമാരൊന്നും മിണ്ടുന്നില്ല.
നേരത്തെ നമ്മൾ ആദ്യം എവിടെ നിന്നാ നമ്മള് ഇവിടെ നമ്മള് ആദ്യം വന്ന സമയത്ത്
ആ വഴി
ആ തെങ്ങിന് കിളിച്ചിരിക്കുന്ന അണ്ണാ
എവിടാ?
കാക്കന്തിന് പ്രഭു
അതാണ് നല്ല കിളിപോലത്തെ തെങ്ങാണ്.
തെങ്ങിനുണ്ടായിരിക്കും.
അല്ല, ആ മൂങ്ങ പോയി നിൽക്കുന്നു.
കയറെടുത്ത് ഇറക്കടാ.
അത് മൂങ്ങ എന്തിന് കിളി?
ഓ അങ്ങനെ കിടക്കണ്ടല്ലോ.
നമ്മളിതെല്ലാം കണ്ട് നമ്മുടെ കയാക്കിങ്ങും കൺട്രി ബോട്ടും എല്ലാം ഇങ്ങനെ പോവുകയാണ്. അവരൊക്കെ എനിക്കൊന്ന് തുഴഞ്ഞ് തളർന്ന് ഇപ്പം മറ്റുള്ളൊരു ബോട്ടിൽ കൊണ്ടുപോയത്. അത്രത്തോളം ഏകദേശം ഒരു 4-5 കിലോമീറ്റർ തുഴഞ്ഞ് വന്നാൽ മാത്രമേ നമുക്ക് ഇതണക്കൊരു വ്യൂ കാണാൻ പറ്റുള്ളൂ.
നിങ്ങൾ പഴയ നിൽക്കില്ലല്ലേ, പഴയ ബുക്കിംഗ് വർക്ക് ചെയ്യുന്നില്ലല്ലേ, ബോബിയും തന്നെ.
അത്രത്തോളം. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമാണ്. അത് നോക്കിയാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് തന്നെ നല്ല സീനറിയാ.
ആദ്യം നിങ്ങൾ രണ്ടുപേരും കിടക്കാറ്.
നോക്കിയേ ചേട്ടാ, അതോ അങ്ങോട്ട് നോക്കാം, അടിപൊളി സീനറി ബാക്കിൽ നോക്ക്.
ആ സൂപ്പറാണ്.
സെറ്റ് സെറ്റ് ഇതാണ്ടാ നോക്ക്.
അയ്യോ ഞാൻ
റെഡ്മിയാ.
റെഡ്മി
ഇത് മുമ്പ്
യാത്ര കൊള്ളാം.
നേരത്തെ വീട്ടിൽ എത്തിയാൽ മതി.
ആ
യാത്ര നമ്മൾ ഒരുപാട് ആസ്വദിച്ച്,
ഇപ്പൊ ഇരുട്ടി
ആ
കുടുംബം എല്ലാവരും ഉണ്ടായിരുന്നു,
നല്ല സ്ഥലമായിരുന്നു.
ആ
അവർക്ക് നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് നമ്മുടെ യാത്ര പൂർത്തീകരിക്കാറായില്ല, കുറച്ചുകൂടെയൊക്കെ സമയമുണ്ട്.
ആ ആ
ആ അപ്പം പൂർത്തീകരിച്ചിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം.
ആഹാ,
ആ സന്തോഷമാണ്, ഓക്കെയാണ്, ഹാപ്പിയാണ്.
അടിപൊളിയാണല്ലേ?
ആ അടിപൊളിയാണ്.
ഇനിയും വരണമെന്ന് തോന്നുന്നുണ്ടോ?
പിന്നല്ലാതെ അളിയനെ ചെലവിൽ വരും.
അല്ലേ?
ഇനി അവസാനം ഇനി വരും.
ലോകത്തിലെ സ്വർഗം ഇങ്ങനെ ഞാൻ പറയട്ടാ, ലോകത്തിൽ സ്വർഗമാണെങ്കിൽ പരവൂർ
ആ പറഞ്ഞോ പറഞ്ഞോ. ആ
വഴിയുടെ നെടുങ്കോലം.
ആ
നെടുങ്ങോല
അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്ത് സ്വർഗം കാണാൻ പറ്റും.
നമ്മൾ വന്നേക്കുന്ന എവിടെയാണ്? നമ്മളെ നെടുങ്കോളത്ത് മാജിക്, അതായത് മാംഗ്രോവ് മാജിക് എന്ന് പറയുന്ന അവരുടെ ഒരു ഇതിനകത്താണ് നമ്മൾ കൺട്രി
മാംഗ്രോ മാജിക്.
പരവൂർ ലൊക്കേഷൻ അത് മാത്രം മതി.
ബോട്ടിലാണ് വന്നിരിക്കുന്നത് അല്ലേ? അല്ലേ?
നന്നായിട്ടുണ്ട്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്,
പരവൂർ അങ്ങനെ പരവൂർ.
ഹാപ്പിയാണല്ലേ?
ഹാപ്പിയാണ്.
ഇനിയും വരുമെങ്കിൽ നമ്മൾ എവിടെ വരണം?
വരും വരും വരും, ഉറപ്പായിട്ടും വരും.
നമുക്ക് ഇവരുടെ അല്ലേ?
See again later.
വരും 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 വരും, ഉറപ്പായിട്ടും വരും. അടുത്ത ശമ്പളം കിട്ടട്ടെ അല്ലേ?
Okay.
അനിയണ്ണ, അനിയണ്ണ നാട്ടിൽ വരുമ്പോൾ നമ്മൾ നിന്നൂടെ വരുന്നു.
ആ ഇതൊന്നുമല്ല, പകല്
ഓക്കെ.
Ayodhya Ayodhya Rama Rama Rama
വരണം.
ഇത് പിന്നെ നമുക്ക് ഒരു ദിവസത്തെ, ഇതൊക്കെ വൺ ഡേ ട്രിപ്പല്ലേ?
Rama Rama. ഇവരവിടെ കൊണ്ടങ്ങ് ഇരുത്തണം.
ആ.
അപ്പൊ ഇതൊക്കെ വലിയ ചെലവില്ലാത്ത കേസല്ലേ?
നമ്മുടെ കൊല്ലത്തുള്ള കൊല്ലം പരവൂരുള്ള നമ്മുടെ നെടുങ്ങോലത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാട് കണ്ടു നമ്മൾ ആ അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് നമ്മുടെ കരയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അടിപൊളിയായിരുന്നു. ഒരു ദിവസം എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. നമ്മൾ ഇത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളത്.
ബ്ലോഗ്.
ഇവിടെ കരയിലൊക്കെ അഡ്വഞ്ചറായിട്ടുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ചായ കുടിക്കാനാണെങ്കിലും വെള്ളം കുടിക്കാനാണെങ്കിലും ചെറിയ കൊച്ച് കട ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മണിയൻസ് ബ്ലോഗാണ്.
ഇവിടെയാണെങ്കിൽ ഒരു ദിവസം ഫുള്ള് പാക്ക് ചെയ്തിട്ടുണ്ട്. അതായത് വെളുപ്പിന് 6:30-ക്ക് തുടങ്ങി നിങ്ങൾക്ക് അഡ്വഞ്ചറെല്ലാം കയറി ഇറങ്ങിയിട്ട് നമുക്ക് ഈ കയാക്കിങ്ങും ഈ കണ്ടൽക്കാടെല്ലാം കണ്ട് രാത്രി ഈ ക്യാമ്പ് ഫയറും കഴിഞ്ഞിട്ട് സ്റ്റേ ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Maniyans blog signing.